പ്രത്യേകിച്ചും സർക്കാരിനെ, ആഭ്യന്തര വകുപ്പിനെ, സി പി എമ്മിനെ പിടിച്ചുകുലുക്കുന്ന പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ ഉന്നതതല അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡി ജി പി തന്നെ നേരിട്ട് അന്വേഷിക്കും അൻവറിന്റെ ആരോപണങ്ങൾ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഉന്നതതല സംഘം അന്വേഷിക്കും, സമഗ്രമായ അന്വേഷണം ഉണ്ടാവും. പക്ഷേ ഇന്നലെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് സുജിത് ദാസിനെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളുണ്ട് എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. പക്ഷേ അതുണ്ടായില്ല. സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കുന്ന പശ്ചാത്തലമുണ്ടായി. ഒപ്പം A D G P M R Ajith കുമാറിനെ തൽക്കാലം മാറ്റില്ല എന്ന വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം. A D G P M R Ajith കുമാറിനെതിരെയും മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം.
A D G P M R Ajith കുമാറിനെതിരായ കൂടുതൽ തെളിവുകൾ P V Anvar M L A ഇന്ന് മുഖ്യമന്ത്രി കൈമാറുമെന്നുള്ളതാണ്. ഇന്ന് മുഖ്യമന്ത്രി അൻവർ നേരിട്ട് കാണുന്നുണ്ട്. അൻവർ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി കാണുന്നുണ്ട്. ഇന്നലെയൊക്കെ അൻവർ വാർത്താ സമ്മേളനത്തിലൂടെയാണ് അപ്പോഴൊക്കെ ഉയർന്ന ചോദ്യമെന്ന് പറയുന്നത്, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ അൻവർ ബോധ്യപ്പെടുത്തുന്നില്ല? ഒരു ഭരണകക്ഷി എം എൽ എ ആണ് അൻവർ, നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള സാഹചര്യമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും എന്തുകൊണ്ട് അൻവർ നേരിട്ട് മുഖ്യമന്ത്രിയെ കാണുന്നില്ല, കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ തുറന്നു പറയുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിനൊക്കെ മറുപടിയായി ഒരുപക്ഷെ അൻവർ എന്ന് മുഖ്യമന്ത്രിയെ കണ്ടേക്കും. അതിൽ പ്രധാനപ്പെട്ട കാര്യം ശബ്ദ സംഭാഷണമടക്കം അൻവറിന്റെ പക്കൽ ചില തെളിവുകളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ശബ്ദ സംഭാഷണമടക്കം ഉള്ള തെളിവുകൾ കൈമാറും എന്നുള്ളതാണ്. വി വി അരുണും സി വി അനുമോദും ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആദ്യം അനുമോദിലേക്ക്. അനുമോദ്, അൻവറിന്റെ നീക്കങ്ങൾ വളരെ പ്രധാനമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൂടെ വാർത്താ സമ്മേളനത്തിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അസാധാരണമായ സാഹചര്യത്തിൽ അസാധാരണമായ വെളിപ്പെടുത്തലുകൾ അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അൻവറിന്റെ പിന്തുണയുമായി മുൻ എം എൽ എമാരടക്കം രംഗത്ത് വരുന്നത് കൂടി നമ്മൾ കണ്ടു. അങ്ങനെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് സംസ്ഥാനത്ത്. അതിനപ്പുറത്ത് അൻവർ എന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്? കാരണം മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിലൂടെ എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്? ഈ ആരോപണങ്ങൾക്കപ്പുറം രാഷ്ട്രീയമായ ഒരു തീരുമാനം കൂടി പ്രതീക്ഷിക്കുന്നുണ്ടോ അൻവർ?
രഞ്ജിത്ത്, അൻവറിന്റെ നീക്കം അസാധാരണമാണ്, മുൻപൊന്നും നമ്മൾ കാണാത്തതുമാണ്. അത് തന്നെ ഒരു സവിശേഷ സാഹചര്യമായിട്ട് വേണം കാണാൻ. അതുകൊണ്ട് തന്നെ അൻവർ ഇതുവരെ നടത്തിയ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു രാഷ്ട്രീയ കേരളത്തിന് അത്ര സുപരിചിതമായിട്ടുള്ളതല്ല. ഒരു എം എൽ എ അദ്ദേഹത്തിന്റെ നേരിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ ധരിപ്പിക്കാമെന്നിരിക്കെ അതിനു പകരം അത് പൊതുജനത്തെ, സമൂഹത്തെ ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ സമൂഹത്തിന് മുൻപിലേക്ക് കൊണ്ടുവന്ന് ഈ ചില പ്രശ്നങ്ങളാണ് ഞാൻ എനിക്ക് എനിക്ക് പരിഹരിക്കേണ്ടതായിട്ടുള്ളത് അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുൻപിലായിട്ടുള്ളത് എന്നീ കാര്യങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി പിന്നീടത് മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന കാര്യം. ഇതിന് പ്രധാനമായിട്ടും ഉള്ള കാരണം മുൻപ് അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളാണ് എന്നാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. മുൻപ് പലതവണ അദ്ദേഹം പല വിഷയങ്ങളിലും A D G P Ajith കുമാറുമായും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായും നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു, നേരിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു നീക്കവും ഉണ്ടായില്ല. അതൊക്കെ അവിടെ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ. അതാണ് സത്യത്തിൽ അൻവറിന്റെ ഈ ഒരു ലക്ഷ്യത്തിന് പിന്നിൽ തന്നെ. അതായത് ചില പുഴുക്കുത്തുകളുണ്ട് എന്ന് തനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇത്തരത്തിലൊരു കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി. മുഖ്യമന്ത്രിയോട് എന്തുകൊണ്ട് നേരിട്ട് ചോദിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഞാൻ സമയമാകുമ്പോൾ അത് പറഞ്ഞോളാം എന്ന മറുപടി പറഞ്ഞ് അൻവറിൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതാണ് അൻവർ ഇപ്പോൾ ചെയ്യുന്നത്. ഇന്നിപ്പോൾ അൻവറും അതുപോലെ തന്നെ Thavanur M L A K T ജലീലും ഒക്കെ തിരുവനന്തപുരത്തെത്തിയിട്ടുണ്ട്. അവർ ഒരുമിച്ചായിരിക്കും. ഒരുപക്ഷെ മന്ത്രി വി അബ്ദുറഹ്മാനും മന്ത്രി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ഒപ്പം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇങ്ങനെ മൂന്ന് പേര് ഒരുമിച്ചായിരിക്കും ഉണ്ടാവുക. അതിന് പ്രത്യേക ഒരു കാരണം കൂടിയുണ്ട്. മലപ്പുറം ജില്ലയിലെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അൻവർ ഒറ്റയ്ക്ക് തുടങ്ങി വെച്ച ഈ ഒരു പോരാട്ടം അത് അൻവറിൻ്റെത് മാത്രം അല്ല, അൻവർ മാത്രം ഉന്നയിക്കുന്ന ഒരു പ്രശ്നമല്ല. അത് ജില്ലയിലെ ഒരു സാധാരണക്കാർ നേരിടുന്ന, പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഒരു പ്രശ്നമാണെന്ന് ഒന്നിച്ച് കണ്ട് ബോധ്യപ്പെടുത്തി അതിലെ ഒരു മെറിറ്റ് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിൽ ഈ മൂന്ന് പേരും ഒരുമിച്ച് കാണുകയാണെങ്കിൽ അതിൻ്റെ പിന്നിലായിട്ട് ഉണ്ടാവുക. എന്നാണെങ്കിലും കെ ടി ജലീലും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ഈ ഒരു വിഷയം പൊതുജന സമൂഹത്തിൽ അൻവർ ഉണ്ടാക്കിയ ഒരു കോളിളക്കമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അൻവർ നടത്തുന്ന ഈ ഒരു നീക്കത്തിന് അനുകൂലമായിട്ടാണ് പൊതുജനത്തിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ ഭാഗത്തുള്ളവർ പോലും നിൽക്കുന്നത്. അതിൻ്റെ ഒരു അത് ഉണ്ടാക്കുന്ന ഡാമേജ് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ക്ഷീണമുണ്ടാക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഇത്തരത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തുറന്നു കാണിക്കുവാൻ ഒരു ഭരണപക്ഷ എം എൽ എ നടത്തിയ നീക്കത്തെ ആ പൊതുജന സമൂഹം വലിയ സ്വീകാര്യതയോടെയാണ് കാണുന്നത്.
അപ്പോഴും അസാധാരണമായ ഒരുപാട് കാര്യങ്ങളുണ്ട് അനുമോദ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതിനെ
അനുമോദിലേക്ക് വരാം.